യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാനിൽ ആഭ്യന്തര കലാപം നടക്കുന്നുണ്ടോ? ആഭ്യന്തര സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയം സർക്കാരിന് അഭിമുഖീകരിക്കേണ്ട സാഹചര്യങ്ങളുണ്ടോ എന്ന വിഷയമാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുൻപ് കഴിഞ്ഞ പല സംഭവങ്ങളും, ഒരു യുദ്ധവും അതിൻ്റെ കെടുതിയും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു സാഹചര്യങ്ങളുണ്ടായാലും ഒരു രാജ്യത്തെയും ആ രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന സ്ഥിതിയെയും അവസ്ഥകളെയും ജനങ്ങളുടെ രീതികളെയും സ്വഭാവത്തെയും കുറിച്ചൊക്കെ പഠിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഒരു രാജ്യത്തിനെതിരെ ഒരു രാജ്യം യുദ്ധം ചെയ്യുന്ന സമയത്ത് ആ രാജ്യം, നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യം മുൻപ് ഏതൊക്കെ രാജ്യത്തിലെ രാജ്യങ്ങളിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്, അവരുടെ സമീപന രീതികൾ എങ്ങനെയാണ് എന്നതൊക്കെ പരിശോധിക്കുന്നത് സ്വാഭാവികമാണ്. കള്ളന്മാർ തന്നെ, ഈ പോലീസുകാർ കള്ളന്മാരെ പിടിക്കുന്നത് എങ്ങനെയാണ്? ഒരു വീട്ടിൽ മോഷണം നടത്തി കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകത്ത് കള്ളൻ ഉപയോഗിച്ചിരിക്കുന്ന രീതികളുണ്ടാവും. ഓരോരോ കള്ളന്മാർ ഓരോ രീതിയാണ്. ചിലർ ബാക്കിലെ ഡോറ് പൂട്ട് പൊട്ടിച്ച് വരും, ചിലർ ഓടിളക്കി താഴെ വരും, ചിലർ മുമ്പിലെ വാതിൽ ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് തുറക്കും, ചിലത് പൊട്ടിക്കും. അത് പല രീതികളുണ്ട്. അപ്പോൾ സ്റ്റേഷനിലെത്തുന്ന സമയത്ത് അല്ലെങ്കിൽ പരാതി എത്തുന്ന സമയത്ത് ഏത് മാർഗത്തിലൂടെയാണ് കള്ളൻ വീടിൻ്റെ അകത്ത് കയറിയത് എന്ന് ഒരു പോലീസ് പരിശോധിക്കുമ്പോൾ സമാനമായിരിക്കുന്ന സ്ഥിതി ഇതിന് മുൻപ് ഏതെങ്കിലും കള്ളന്മാർ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യം പോലീസുകാർ പരിശോധിക്കുക. പെട്ടെന്ന് കള്ളനെ പിടിക്കാൻ വേണ്ടി പറ്റും അത്തരം സംഭവങ്ങൾ ഉണ്ടെങ്കിൽ. പല മോശത്തിലെ കേസുകളും പിടിക്കപ്പെടുന്ന അങ്ങനെയാണ്. അപ്പോൾ ഓരോരോ രാജ്യത്തിൻ്റെ സ്വഭാവ രീതിയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് അതും അങ്ങനെ തന്നെയാണ് കണക്ക് കൂട്ടേണ്ടത്. ഇപ്പോൾ ഇറാനിൻ്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന സംഘർഷങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കാനുള്ള കഠിന ശ്രമം ഇസ്രായേലും അമേരിക്കയും നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക നടത്തുന്നുണ്ട്. ഇസ്രായേൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്, പ്രവൃത്തി നടത്തുന്നത് അമേരിക്കയാണ്. അപ്പം ഇപ്പോൾ ഭരണപക്ഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്, ഇറാൻ്റെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനി കൊല്ലപ്പെടുന്നത് കൂടി അവിടെ പ്രശ്നം തീരും. അപ്പോൾ അദ്ദേഹം കൊല്ലപ്പെടുക അല്ലെങ്കിൽ ഇല്ലാതാവുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഭരണ സംവിധാനത്തെ മാറുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബദൽ സംവിധാനം എതിർപ്പുള്ള ഒരു വിഭാഗത്തെ സൃഷ്ടിക്കുക എന്നുള്ളത് ആ ആന്തരികമായ രീതിയിൽ ആ പ്രവർത്തനങ്ങളൊക്കെ അമേരിക്ക നടത്തിയിട്ടുണ്ട്, കുറച്ച് മുമ്പേ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നടത്തിയിരിക്കുന്ന ഒരു പർദ്ദയുമായിട്ട് ബന്ധപ്പെട്ട വിവാദം രൂക്ഷമായ രീതിയിലൊരു വിഷയമായിട്ട് അവിടെ തീരാനുള്ള പ്രധാന കാരണം അതിൻ്റെ പിന്നാമ്പുറം ഇത്തരം സംഘങ്ങൾ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. പല ഘട്ടത്തിലും ഇസ്രായേലിൻ്റെ ചാരന്മാരെയും അമേരിക്കയുടെ ചാരന്മാരെയും അവിടെ പിടികൂടിയിട്ടുണ്ട്, തൂക്കിലേറ്റിട്ടുണ്ട്. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം തന്നെ ഒരു ചാരനെ പിടികൂടിയിട്ട് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ റിപ്പോർട്ടുകളൊക്കെ ഇപ്പം തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. അത് ഇന്നലെയോ മിനിഞ്ഞാന്നോ നടന്ന സംഭവമാണ്.
അപ്പോൾ ഈ ചാരന്മാരാകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുക, അമേരിക്കൻ പൗരന്മാർ അവിടെ ഇറങ്ങിയിട്ട് ഈ പ്രവൃത്തി ചെയ്യുന്നുണ്ട് എന്നായിരിക്കും. അങ്ങനെയല്ല, ഇസ്രായേലിൻ്റെ പൗരന്മാരോ അമേരിക്കയുടെ പൗരന്മാരോ വേറെ ഏതെങ്കിലും വിദേശ രാജ്യത്തിലെ പൗരന്മാരെയോ അല്ല അവർ ഉപയോഗിക്കുക, ആ രാജ്യത്തിലെ പൗരന്മാരെ തന്നെയാണ്. അങ്ങനെ ആ സമയത്ത് മാത്രമേ വളരെ എളുപ്പത്തിൽ ഈ രഹസ്യ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അവിടെ സൈനിക കമാൻഡർമാർ, ശാസ്ത്ര മേധാവികളൊക്കെ കൊല്ലപ്പെട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വൈമാനിക ആക്രമണമൊന്നും അവിടെ നടന്നിട്ടില്ല. ഇസ്രായേലിൻ്റെ വിമാനങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയുടെ വിമാനങ്ങൾ ഇറാനിലൂടെ റോന്ത് ചുറ്റിയിട്ട് ബോംബ് സ്ഫോടനം നടത്തിയിട്ട് ഇതുവരെ ഒരു മേധാവിയെയും അവിടെ കൊലപ്പെടുത്തിയിട്ടേയില്ല. കൊല്ലപ്പെട്ടത് മുഴുവനും ഒന്നുകിൽ മിസൈൽ ആക്രമണം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നത്, അല്ലെങ്കിൽ ബോംബ് സ്ഫോടനം. അതായത് പ്രതലത്തിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് ആക്രമണം നടത്തുന്ന പ്രവൃത്തി. ഈ മുൻപ് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെടാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയത് എങ്ങനെയാണോ ആ തരത്തിൽ. അപ്പോൾ ആന്തരികമായ രീതിയിൽ ഇപ്പോഴും അത്തരം പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. ഇത് യഥാ ഇത് യഥാർത്ഥത്തിൽ എന്തുണ്ടാക്കുന്നതാണ്? അമേരിക്ക ഉണ്ടാക്കുന്ന പ്രവർത്തനമാണ്. അപ്പോൾ ഭരണം അട്ടിമറിഞ്ഞ് പുതിയൊരു ഭരണ സംവിധാനം ഭരണത്തിൽ വന്നാൽ പിന്നീട് അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് നീങ്ങുന്ന രാജ്യമായി ഓട്ടോമാറ്റിക് അത് മാറും. അത് മുൻപ് ഒരുപാട് സ്ഥലങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. ഇറാഖിലെ ഭരണമാറ്റം വന്നു, ഇപ്പോൾ അമേരിക്ക പറയുന്ന ഭരണ സംവിധാനമാണ് അവിടെ നിലനിൽക്കുന്നത്. ലെബനാനിൽ, ഈജിപ്തിൽ ഈജിപ്തിൽ ഭരണമാറ്റം വന്നു, ഹുസ്നി മുബാറക്കിൻ്റെ ഭരണം മാറി. ഇപ്പോൾ സി സി എന്ന് പറയുന്നത് അമേരിക്കയും അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേലിൻ്റെ നയ നിലപാടിനോട് എല്ലാ കാലത്തും പിന്തുണ നൽകുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ്. മുൻപ് തൊള്ളായിരത്തി അറുപത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നേരിട്ട് കൊണ്ട് ഇസ്രായേലുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി നേതൃത്വം നൽകിയ അതേ ഈജിപ്ത് ഇന്ന് സൈലൻ്റാണ്. ആ പ്രവൃത്തിയാണ് ഇപ്പോൾ iran ചെയ്യുന്നത്. ഈ ലിബിയയിൽ നടന്ന സംഭവം, ലിബിയയിലെ ഗദ്ദാഫിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ അത് പാൻ അമേരിക്കൻ വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഗദ്ദാഫിയും അമേരിക്കയും തമ്മിലുണ്ടായിരുന്നു. ഇരുന്നൂറ്റി ചില്ലാൻ ആളുകൾ കൊല്ലപ്പെട്ട കേസാണ് അത്. ഗദ്ദാഫിയുടെ രണ്ട് അളിയന്മാരാണ് അതിൽ പ്രതികൾ ചേർത്തപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് അവരെ വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞ് വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഗദ്ദാഫിയുടെ പേര് അതിൽ പരാമർശിക്കപ്പെട്ടു. അതിനെക്കുറിച്ച് വലിയ അന്വേഷണം നടത്തി. ഗദ്ദാഫി അതിൽ കക്ഷിയല്ല എന്ന് മനസ്സിലായി. സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ കൊടുത്തിട്ടാണ് പിന്നീട് ആ പ്രശ്നങ്ങൾ ഒതുക്കിയത്. അമേരിക്ക ആവശ്യപ്പെടുന്ന ഒരു മധ്യസ്ഥരെ വെച്ചുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു. പക്ഷേ അവരുടെ പക അവസാനിച്ചിട്ടില്ല. ഗദ്ദാഫി അവിടെ മാറണം. ഈ ഈ അമേരിക്കയിൽ നടത്തി നടന്ന ഭീകര സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള തെമ്മാടി ലിസ്റ്റിൽ ലിബിയയുടെ പേരുണ്ടായിരുന്നു. ഗദ്ദാഫിക്കെതിരെ അവിടെ പ്രതിപക്ഷത്തെ കൊണ്ടുവന്നു, സമരങ്ങളുണ്ടാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി, ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നു. അവിടെ ഭരണമാറ്റം നടത്തി. ഇപ്പം ലിബിയയിൽ അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഭരണ സംവിധാനമാണ് നിലനിൽക്കുന്നത്.
സിറിയയിൽ നോക്കൂ, സിറിയയിൽ ഇപ്പോഴത്തെ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ പത്ത് മില്യൺ ഡോളർ തലക്ക് വില കിട്ടിയ ഭീകരവാദിയുടെ നേതാവാണ് ഇപ്പോഴത്തെ ഭരണാധികാരി. ഇപ്പോൾ അയാൾ പ്രസിഡന്റാണ്, യാതൊരു പ്രശ്നവുമില്ല. കാരണം അവിടെ ഈ റഷ്യ പിന്തുണക്കുന്ന ഭരണാധികാരിയായിരുന്നു മുമ്പത്തെ സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന അസദ്. അയാളെ ഭരണത്തിൽ ഇറക്കുക എന്ന് പറയുന്ന സമയത്ത് ഈ റഷ്യക്ക് മേലെ ഒരു ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നൊരു അഭിമാനം യഥാർത്ഥത്തിൽ ആർക്കുണ്ടായിരുന്നു? അമേരിക്കക്കുണ്ടായിരുന്നു. ഭരണം അട്ടിമറിച്ചു, ഇയാൾ ഇപ്പോൾ അവിടെ പ്രസിഡന്റായി. ഇയാളുമായിട്ട് സൗദി അറേബ്യയിൽ വെച്ച് ഷെയ്ഖ് കൊടുത്തു. ഏത് ഭീകരവാദിയുടെ നേതാവിന് അമേരിക്ക പ്രഖ്യാപിച്ച അതേ ഭീകരവാദിയുടെ നേതാവിനാണ് ഈ ഷെയ്ഖ് കൊടുക്കുന്നത്. ശരിക്കും ആ പത്ത് മില്യൺ ഡോളർ ആർക്കുള്ളതാണ് അറിയാം? അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ളതാണ്. ശരിക്കും അയാൾ വാങ്ങണം. അമേരിക്ക മുമ്പ് പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ച് വെച്ച ഭീകരവാദി അയാൾ മുമ്പിൽ തന്നെ കിട്ടിയില്ലേ? പിന്നീട് അവിടെ സാമ്പത്തിക ഉപരോധം എല്ലാം പിൻവലിച്ചു, സഹായം നൽകാൻ വാഗ്ദാനം ചെയ്ത് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിപ്പോയി. അതാണ് സിറിയയുടെ സ്ഥിതി. സുഡാനിലെ മുഹമ്മദ് ബഷീറിന്റെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് ആ രാജ്യത്തിനെ രണ്ടാക്കി ഭാഗിച്ചു. തെക്ക് വടക്ക്, തെക്ക് സുഡാന്, വടക്ക് സുഡാൻ എന്ന് ഭാഗിച്ചു. അവിടെ പിന്നെ ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി. സൈനികർ തമ്മിൽ ഏറ്റുമുട്ടിയ സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പം നടക്കുന്ന സംഭവം ഇറാനിലേക്കാണ്. ഇറാനിൽ ഈ ഭരണം മാറിക്കഴിഞ്ഞാൽ പിന്നീട് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ഉറക്കെ ഇറാൻ അമേരിക്കക്കെതിരെ സംസാരിക്കാൻ ഒരു രാജ്യങ്ങളും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ അവസാനത്തെ ആണിയാണ് ഇറാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇറാൻ ഇപ്പം എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, സർക്കാരിനെതിരെ വിമർശിക്കപ്പെടുന്ന വ്യക്തികളെക്കുറിച്ച് കൃത്യമായ രീതിയിലൊരു പഠനം നടത്തി അതേക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോൾ സർക്കാരിനെ വിമർശിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് അല്ലാത്ത രീതിയിൽ പത്രത്തിലൂടെ ഒക്കെ വരാം. അത്തരം ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലടക്കുന്ന ഒരു പ്രവൃത്തിയും ചാരന്മാരെ പിടിക്കാൻ പുതിയൊരു സംവിധാനവും ഈ ഇറാൻ്റെ ഗവൺമെൻറ് രഹസ്യമായ രീതിയിൽ ഇപ്പോൾ സംവിധാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പല ആളുകളെ പിടികൂടുകയും പല ആളുകൾ ജയിലടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്തിനാണ്? ആഭ്യന്തരമായിരിക്കുന്ന ഒരു പ്രശ്നങ്ങൾ അവിടെ ഇല്ലാതിരിക്കാൻ, ജനകീയപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഇപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് പറയുന്നത് ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിൽ നിന്ന് ജനങ്ങളോട് പോകാൻ. ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തിലധികം ഒരു കോടിയോളം ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയ ആണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം തെഹ്റാൻ എന്ന് പറയുന്ന നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവുള്ള ഈ പ്രദേശം. അത് മറ്റൊരു രാജ്യത്തിലെ പ്രസിഡന്റ് പറയുകയാണ്, അതോ ഇസ്രായേലിൻ്റെ പ്രസിഡന്റ് അല്ല പറയുന്നത്, അമേരിക്കയുടെ പ്രസിഡന്റാണ് പറയുന്നത്. അപ്പം തന്നെ അവർക്ക് ഈ രാജ്യത്തിലുള്ള ഇടപെടൽ എങ്ങനെയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ പറയുന്ന സമയത്ത് ഈ ഇറങ്ങിപ്പോകുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബവും കൂട്ടുകുടുംബവും പ്രായമുള്ളവരും രോഗികളും ഇവരെല്ലാവരും ഒരു ദേശത്തുനിന്ന് അലക്ഷ്യമായ രീതിയിൽ ഭക്ഷണമില്ലാത്ത, താമസമില്ലാത്ത, ഈ രോഗത്തിന് ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യ കാര്യമില്ല, സഹായമൊന്നുമില്ലാത്ത ഒരു ദേശത്തേക്ക് അല്ലെങ്കിൽ മരുഭൂമി പോലെയുള്ള പ്രദേശത്തേക്ക് നടന്നു നീങ്ങുക എന്ന് പറയുമ്പോൾ മരണത്തിലേക്ക് നടന്നു നീങ്ങുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇത്തരം യാത്രയിലൊക്കെ ഒരുപാട് ആൾക്കാർ മരണപ്പെടുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കിയത് ആരാണ്? ഇറാൻ ഗവൺമെൻറ്റാണ് എന്ന് ആർക്ക് പറയാൻ പറ്റും? അമേരിക്കക്ക് പറയാൻ പറ്റും.
അല്ലെങ്കിൽ ഇസ്രായേലിന് പറയാൻ പറ്റും. അതുകൊണ്ട് ഇസ്രായേൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചാൽ അറിയാം, ഞങ്ങൾ ഇറാൻ്റെ ജനതയ്ക്ക് നേരെയല്ല യുദ്ധം ചെയ്യുന്ന, സർക്കാരിന് നേരെയാണ്. മരിച്ചു വീഴുന്നതല്ല സർക്കാരല്ലല്ലോ. ഇപ്പോഴത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ അക്രമമായിട്ട് ബന്ധപ്പെട്ട് മുപ്പത് ചില്ലാൻ മരണം റിപ്പോർട്ട് ചെയ്തു. അതിന് മുമ്പത്തതിൽ അറുപത് ചില്ലാൻ മരണം റിപ്പോർട്ട് ചെയ്തു. ഏകദേശം ഇരുന്നൂറ് മുന്നൂറോളം ആളുകൾ മരിച്ചതൊക്കെ ഗവൺമെൻറ് ആൾക്കാരാണ്, സാധാരണക്കാരാണ്. പക്ഷെ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് ഗവൺമെൻറ്റിനെതിരെ ഒരു സംഘം ചേരുന്ന ഒരു പ്രവൃത്തി ഉണ്ടാകും. അപ്പോൾ ഒരു ലീഡറെ പ്രഖ്യാപിക്കും. ആ ലീഡർ തീർച്ചയായിട്ടും അയാളെ ഞങ്ങൾ പിന്തുണക്കും എന്നുള്ള കാര്യം. ഇപ്പോൾ ഗസയിൽ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഹമാസിനെതിരെ പുതിയൊരു തീവ്രവാദി സംഘത്തെ ഇസ്രായേൽ അണിച്ചൊരുക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ പല ഘട്ടങ്ങളിലും ഈ ഹമാസ് വിഭാഗം ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. അപ്പോൾ എന്തായി? ആട്ടിൻകുട്ടിയെ ചോര തമ്മിൽ കൂട്ടിമുട്ടിച്ച് ചോര കുടിക്കുന്ന ഒരു പ്രവൃത്തി കുറുക്കൻ ചെയ്യുന്ന അതേ പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അത് മുമ്പ് ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് ചെയ്തു അങ്ങനത്താണ്. ഹിന്ദു മുസ്ലിം കലാപ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ട് അവർ സുഖമായിട്ട് ഭരിക്കുക. കാര്യം ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ഭരണാധികാരിക്കും കൃത്യമായി നിലനിൽക്കാനോ ഭരണം കൊണ്ടുപോകാനോ പറ്റില്ല. ആ ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വലിയ കഠിനമായിരിക്കുന്ന ശ്രമങ്ങൾ ഇപ്പോൾ അതിൻ്റെ അകത്ത്, രാജ്യത്തിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. അതെല്ലാം കൃത്യമായ രീതിയിൽ കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ ഗവൺമെൻറ്റിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നിലനിൽക്കുകയാണ്. അത് അതിൻ്റെ പ്രത്യേകമായിരിക്കുന്ന കാര്യം, ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഒരു രാജ്യമാണ് ഇറാൻ. കഴിഞ്ഞ മുൻപ് കഴിഞ്ഞു പോയിരിക്കുന്ന പല രാജ്യങ്ങളുടെയും ആഭ്യന്തര വിഷയ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ പത്ത് തമ്മാടി ലിസ്റ്റിൽപ്പെട്ട ഇറാൻ എന്ന് പറയുന്ന രാജ്യവും കൊറിയ എന്ന് പറയുന്ന രാജ്യവും അത് ആ രണ്ട് രാജ്യം മാത്രമേ തകരാതെ നിലനിന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം തകർന്നു പോയതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ രാജ്യത്തിൻ്റെ അകത്തും ഇത്തരം വിഷയം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള സൂക്ഷ്മതയോട് കൂടിയാണ് ഈ രാജ്യത്തിലെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ ഇറാൻ ഗവൺമെൻറ് നോക്കിക്കാണുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.